എന്നോട് കമന്റ് ചോദിച്ചു, നിങ്ങൾക്ക് മട്ടാഞ്ചേരി മാഫിയയിൽ നിന്ന് ഭീഷണിയുണ്ടോ? വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ സത്യം പറഞ്ഞാൽ നല്ലൊരു കളക്ഷൻ ഉണ്ടായി. പക്ഷെ അതിലെല്ലാം ഒരു വിഭാഗം സിനിമാക്കാർ തുടർച്ചയായിട്ട് ആ ഏരിയയിലെ ജനങ്ങളെ അങ്ങനെ വളരെ മോശമാക്കുന്ന രീതിയിൽ അവർ അവതരിപ്പിച്ചിരുന്നു. ബോളിവുഡിലുണ്ടായിരുന്നു സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റ് ഒക്കെ അവർക്ക് കിട്ടും, കാരണം അവർ ചോദിക്കുന്ന പണം കൊടുക്കും. നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാനാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈയിടെ ഉണ്ടായ സിനിമാ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിന്റെ അടിയിൽ ചിലരുടെ ചില കമന്റ്സ് ഉണ്ട്. ആ കമന്റ്സിന് മറുപടി പറയാൻ വേണ്ടിയാണ് ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരിയിലെ ജനങ്ങൾ ഉണ്ടാക്കിയൊരു മാഫിയയാണോ? ഇത് എറണാകുളത്തെ ഒരു സ്ഥലമാണ്. ആ വീഡിയോ ഇടുമ്പോൾ വിചാരിച്ചത് കാരണം കുറെ ആളുകൾക്കൊക്കെ, സിനിമാപരമായ ആളുകൾക്കൊക്കെ ഇതെല്ലാം ഈ ഒരു വിവാദം വരുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണയുണ്ട്. അപ്പൊ കേൾക്കുന്നവർക്ക് ഇക്കാര്യത്തിൽ ഒരു കൃത്യത ഉണ്ടാവും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എനിക്ക് കമന്റ്സ് വായിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് പലർക്കും ഇതിലുള്ള പല ടേംസും കൃത്യത മനസ്സിലായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുക, മട്ടാഞ്ചേരി എന്നത് ഒരു എറണാകുളത്തെ ഒരു നല്ല സ്ഥലവും അവിടുത്തെ ജനങ്ങളെല്ലാം നല്ല ആളുകളുമാണ്. എനിക്ക് അവിടെയുള്ള വ്യക്തിപരമായിട്ട് തന്നെ എനിക്ക് അവിടെ ചില ആളുകളൊക്കെ അറിയാം, നല്ല ആളുകളാണ്. ഈ മട്ടാഞ്ചേരി മാഫിയയും മട്ടാഞ്ചേരിയുമായി ഒരു ബന്ധവും ഇല്ല. പിന്നെ ഈ പേരെങ്ങനെ വന്നു? ചിലർ വിചാരിക്കുന്നത് മട്ടാഞ്ചേരിയിലുള്ള ചില സിനിമാ പ്രവർത്തകർ ഒന്നിച്ചു കൂടി നമ്മളൊരു മാഫിയ തുടങ്ങാം എന്ന് കരുതി. ഒരിക്കലുമല്ല. ഇതെങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാഫിയ ആയാലും ഒരു ഗ്രൂപ്പിനെ കുറിച്ചായാലും എന്ത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം, അത് എവിടുന്ന് തുടങ്ങി എന്നുള്ളത് പഠിക്കണം. അതായത് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനലിലെ സാജൻ സക്കറിയെ അതുമായി ബന്ധപ്പെട്ട ഇവരുടെ ടീമിൽ നിന്ന് തന്നെയുള്ള ഒരാൾ നടത്തിയ ഒരു ഇന്റർവ്യൂമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വിവാദം മൊത്തം ഉണ്ടാവുന്നത്. അപ്പോ അതിനോട് അനുബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. സിനിമയിൽ ഇങ്ങനെ ഒരു മട്ടാഞ്ചേരി മാഫിയ ഉണ്ടെന്നും അവരെപ്പോഴും അവരുടെ സിനിമകളിൽ തുടർച്ചയായി, ഏതെങ്കിലും ഒരു സിനിമയല്ല, തുടർച്ചയായിട്ട് അവരുടെ എല്ലാ സിനിമകളിലും നടക്കുന്നത് നായർ, നമ്പൂതിരി, മേനോൻ, ഇങ്ങനെ അപ്പർ കാസ്റ്റ് ആയിട്ടുള്ള ആളുകളെ വില്ലന്മാരാക്കി അവരെ വളരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നു. മാത്രമല്ല, കേരളത്തിലെ ചില പ്രമുഖ നടന്മാരുടെ സിനിമയെ ആദ്യത്തെ ആഴ്ച നല്ല സിനിമകളെ പോലും അവർ ശക്തമായി ഡീഗ്രേഡ് ചെയ്യുന്ന കമന്റ്സുകളും പോസ്റ്റുകളും ഇടുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞതിന്റെ ചുരുക്കം. ഇങ്ങനെ അപ്പോൾ ഞാനത് കൺക്ലൂഡ് ചെയ്തത് എങ്ങനെയാണ്, മട്ടാഞ്ചേരി മാഫിയെ സംബന്ധിച്ചിടത്തോളം സവർണ ജാതിക്കാരെ വളരെ മോശമാക്കിക്കൊണ്ട് ബോധപൂർവം അജണ്ട സെറ്റ് ചെയ്ത് സിനിമ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് ഇന്ത്യയിലുണ്ട്. അവർക്ക് സിനിമ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതുപോലുള്ള സിനിമകൾ കാണാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇതേപോലത്തെ സവർണ വിഭാഗങ്ങൾക്കുമുണ്ട്. എപ്പോഴും നായർ, മേനോൻ, അയ്യർ, നമ്പൂതിരി വിഭാഗങ്ങൾ ആളുകൾക്ക് എന്തു ചെയ്യാം, അവരെ ബോധപൂർവം മോശമാക്കുന്ന സിനിമകൾ ഇനി കാണില്ല എന്നൊരു തീരുമാനം അവർക്ക് എടുക്കാലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത്. പക്ഷേ ആ വീഡിയോയുടെ താഴെ ഒരുപാട് പോസിറ്റീവ്സ് വന്നെങ്കിലും ചിലരുടെ വളരെ നിഷ്കളങ്കമായ ചില ചോദ്യങ്ങൾ അതിലുണ്ടായി. ചോദ്യം പ്രധാനമായിട്ടും എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു ചോദ്യം, അതായത് മുമ്പ് റിലീസ് ചെയ്ത പല സിനിമകളിലും ഈ മട്ടാഞ്ചേരിയുമായി ബന്ധപ്പെട്ട് റെഫറൻസും അവിടെയുള്ള ജനങ്ങളെന്ന് പറഞ്ഞിട്ട് അവർ കാണിച്ചിരുന്ന പലപ്പോഴും ഗുണ്ടകളെയും ക്രിമിനലുകളെയുമാണ്. നിങ്ങൾ പഴയ കുറെ സിനിമകൾ നോക്കൂ, ഞാൻ സിനിമയുടെ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കെന്നെ നോക്കിയാൽ അറിയാം. അങ്ങനെ ഈ കണ്ടിന്യൂസ്ലി ഈ ഒരു പെർട്ടിക്കുലർ ഏരിയയെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ആ ഏരിയ അങ്ങനല്ല, പക്ഷെ ചില ഒരു വിഭാഗം സിനിമാക്കാർ തുടർച്ചയായിട്ട് ആ ഏരിയയിലെ ജനങ്ങളെ അങ്ങനെ വളരെ മോശമാക്കുന്ന രീതിയിൽ അവർ അവതരിപ്പിച്ചിരുന്നു. ഒരു ടീം അവരുടെ അജണ്ട രൂപീകരിച്ചുകൊണ്ടൊരു സിനിമ ചെയ്യുമ്പോൾ ആ ടീമിനെ ഒരു വിഭാഗം ആളുകൾ വിളിക്കുന്ന പേരാണ് ഈ മട്ടാഞ്ചേരി മാഫിയ. മനസ്സിലാക്കണം, ഈ മുൻകാലങ്ങളിൽ ഇറങ്ങിയ സിനിമകൾ വെച്ച് ഈ മട്ടാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഒരു ഇമേജ് കൊടുക്കുകയും അത് വെച്ച് ഇപ്പോൾ ഈ രീതിയിൽ സിനിമ ചെയ്യുന്ന ആളുകളെ ജനങ്ങൾ വിളിക്കുന്ന പേരാണ് ഈ മട്ടാഞ്ചേരി മാഫിയ. ഒരിക്കലും മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരിയിലെ ജനങ്ങൾ ഒരു വിഭാഗം കലാകാരന്മാർ ചെയ്യുന്നതല്ല. അവിടെ കുറേ നല്ല കലാകാരന്മാർ ഉള്ള ഏരിയയാണ്. ഒരിക്കലും ഈ മാഫിയയും ഈ പേരും അതുമായി ഒരു ബന്ധവുമില്ല. ഇതേപോലെ തന്നെയാണ് ഇപ്പൊ തിരുവനന്തപുരം മാഫിയ എന്ന് പറയുമ്പോൾ നിങ്ങളെന്താ മനസ്സിലാക്കി? തിരുവനന്തപുരം ജില്ലയിലെ കുറച്ച് ജനങ്ങളെല്ലാവരും കൂടെ ഉള്ള ജനങ്ങൾക്ക് മാത്രം അവസരം മതി എന്ന് പറഞ്ഞിട്ട് പരിപാടി തുടങ്ങിയതാണോ? ഒരിക്കലുമല്ല. തിരുവനന്തപുരം മാഫിയ എന്ന് പറയുമ്പോൾ അവരുടെ സിനിമകളിലും ആലപ്പുഴ, കോഴിക്കോട്, കാസർഗോഡിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഈവൻ ഇൻക്ലൂഡിങ് എറണാകുളം ഉള്ള ആളുകളൊക്കെ അവരെ ഇതിലുണ്ട്. പക്ഷെ അത് ലീഡ് ചെയ്യുന്ന അതിലെ പ്രധാനമായിട്ടുള്ള ഒരു നടന്റെ ജില്ലയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടാണ് ഈ മാഫിയ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇപ്പൊ എറണാകുളം മാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എറണാകുളം മാഫിയയുടെ സിനിമയിൽ തിരുവനന്തപുരത്തെ ആളുകളുണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ആ ടൈപ്പ് സിനിമകളെ അവർ ആ ഗ്രൂപ്പായി ഉപയോഗിക്കുന്ന അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് നല്ലൊരു ശതമാനം ചിലപ്പോൾ അവരുടെ കൂട്ടുകാരുമായി ചെയ്യുന്ന സിനിമകളാണ്. ഇത്തരം സിനിമകളെയാണ് എറണാകുളം മാഫിയ എന്ന് പറയുന്നത്. അല്ലാതെ എറണാകുളത്തെ ജനങ്ങൾ മാത്രം ചെയ്യുന്നുണ്ടാക്കുന്ന സിനിമേനെ അല്ല എറണാകുളം മാഫിയ എന്ന് പറയുന്നത്. അങ്ങനെ തെറ്റിദ്ധാരണ വേണ്ട. അപ്പൊ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾ ചെയ്യുന്ന സിനിമയെ അല്ല. അത് ജനറലി മുൻകാലങ്ങളിൽ മട്ടാഞ്ചേരിയെ വളരെ മോശമാക്കിക്കൊണ്ട് പല സിനിമകളും വന്നു. അതുകൊണ്ട് ഇപ്പൊ പുതിയൊരു ടീം 2014 അവർ ക്രിയേറ്റ് ചെയ്തപ്പോൾ അവരെ ജനറലി ജനങ്ങൾ വിളിക്കുന്ന പേരാണ് മട്ടാഞ്ചേരി മാഫിയ. ഒരിക്കലും മട്ടാഞ്ചേരി എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലമാണ്. കമന്റിന്റെ അടിയിൽ പലരും ചോദിക്കുകയുണ്ടായി, ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കലൊന്നുമില്ല, അതൊക്കെ എന്റെ ഭാവനാ വിലാസമാണ് എന്ന് പറഞ്ഞു. ശരി, എനിക്ക് ആ കമന്റ് എഴുതിയ ആളുകളോട് പറയാനുള്ളത്, ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇപ്പൊ ഇവിടെ ഒരാഴ്ച കൊണ്ട് തന്നെ 50 കോടി കിട്ടി, രണ്ടാഴ്ച കൊണ്ട് 100 കോടി കിട്ടി എന്നൊക്കെ പറഞ്ഞ കുറെ സിനിമകൾ വരുന്നുണ്ടല്ലോ. ശരി, സമ്മതിച്ചു, ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ചോദിക്കുന്നു, ഇവിടെ പലപ്പോഴും തിയേറ്ററുകൾ വേക്കൻ്റ് ആണ്, പക്ഷെ എന്നിട്ടും ഇവർക്ക് ഈ പൈസ കിട്ടും, അല്ലെ വിദേശത്ത് നിന്ന് ഇത്ര പൈസ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ 10 കോടി കിട്ടിയ ഒരു സിനിമയെ 50 കോടി കിട്ടി എന്ന് പറയുമ്പോൾ ഇത് ഒരു ഓപ്ഷനാണ് ഞാൻ ചോദിക്കുന്നത്. 10 കോടി കിട്ടുകയും ബാക്കി 40 കോടി അവനവന്റെ കയ്യിലെ കള്ളപ്പണം വെളുപ്പിക്കുകയാണെങ്കിലോ അങ്ങനെ ആയിക്കൂടെ? എങ്കിൽ ഞാൻ ഇനി മുതൽ ഈ 50 കോടി, 100 കോടി, 200 കോടി, 500 കോടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അതിന്റെ തെളിവ് ചോദിക്കണം. ശരിക്കും ഇനി അങ്ങോട്ട് വേണമെങ്കിൽ ഒരു തീരുമാനം എടുക്കാം. ഒരു തിയേറ്ററിൽ ഇപ്പൊ 5 ഷോ എന്ന് വിചാരിച്ചു, ഒരു ഷോയില് ഉള്ള ആളുകളുടെ ഒരു ചുമ്മാ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. അപ്പൊ നമുക്ക് ഏതാണ്ട് കൂട്ടി നോക്കി അറിയാം എത്ര പേര് വന്നു. ഇങ്ങനെ 5 ഷോയുടെയും ഫോട്ടോസ് നമ്മൾ എടുത്തു വെക്കുകയും ഈ തിയേറ്ററിൽ ഇത്ര പേര് വന്നു, അങ്ങനെയുള്ള 300 സെന്റർ ആണെങ്കിൽ 300 സെന്ററിൽ എത്ര പേര് ഓരോ ഷോയ്ക്കും വന്നു എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഗുണിച്ചു തരിക. അദ്ദേഹം ആ നിർമ്മാതാവായ മനുഷ്യൻ ഇങ്ങനെ കൃത്യമായിട്ട് ഗുണിച്ചു തരിക. ഇതാ ഈ ഇവിടെ വന്നിരിക്കുന്നത് 1000 ആളാണ്, 1000 ആള് 150 ഇൻറ്റു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ 300 സെന്ററിന്റെ പൈസ വന്നിട്ട് ഇങ്ങനെയാണ് എനിക്ക് 50 കോടി വന്നേ, ഇങ്ങനെയാണ് എനിക്ക് 500 കോടി കിട്ടിയേ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. അല്ലാതെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? മുമ്പ് ബോളിവുഡിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് അറിയുന്നവർക്കറിയാം, ഇങ്ങനെ ഫണ്ട് എടുത്തിട്ട് അവരുടെ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് കുറേ സിനിമകൾ മുമ്പ് ബോളിവുഡിലുണ്ടായിരുന്നു. സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റൊക്കെ അവർക്ക് കിട്ടും, കാരണം അവർ ചോദിക്കുന്ന പണം കൊടുക്കും, അതൊന്നും അവർക്കൊരു വിഷയമല്ല. പക്ഷെ ആ സ്ക്രിപ്റ്റിന്റെ ഉള്ളിൻ്റെ ഉള്ളിലൂടെ അവരിങ്ങനെ അവരുടെ അജണ്ട ഇങ്ങനെ ഇങ്ങനെ നടപ്പാക്കി നടപ്പാക്കി വന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ തരികിട ഒന്നും ഇപ്പം നടക്കുന്നില്ല. കഴിഞ്ഞ വിഷുവിനെ നോക്കുകയാണെങ്കിൽ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ സത്യം പറഞ്ഞാൽ നല്ലൊരു കളക്ഷൻ ഉണ്ടായി. പക്ഷെ അതിന്റെ കൂടെ ഇറങ്ങിയ സിനിമകൾ, ഞാൻ പേര് പറയുന്നില്ല, ആ സിനിമകൾക്കാണ് എല്ലായിടത്തും പോസ്റ്റും മറ്റേതായിട്ട് ഭയങ്കര സംഭവമാക്കി വരുന്നത്. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയെ തുടക്കം നന്നായിട്ട് ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടോ ഈ മട്ടാഞ്ചേരി മാഫിയ. പക്ഷേ അതിന് പറ്റാതെ വന്നപ്പോ പിന്നെ അത് കളക്ഷൻ ചെയ്തെങ്കിലും അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം ഇവിടെയില്ല. നിങ്ങൾ നോക്കണം. അതുപോലെ ലാലേട്ടന്റെ നേര് എന്ന് പറഞ്ഞ സിനിമ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ആഴ്ച ശക്തമായ ഡീഗ്രേഡ് ഉണ്ടായിരുന്നു മട്ടാഞ്ചേരി മാഫിയ എന്നാണ്. എന്ന് വെച്ചാൽ ലാലേട്ടന്റെ സിനിമകൾ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻജിയുടെ സിനിമകൾ, അതും അല്ലെങ്കിൽ സുരേഷ് ഗോപി സാറിന്റെ സിനിമകൾക്കൊക്കെ ഈ ശക്തമായ ഡീഗ്രേഡ് വരുന്നുണ്ട് ആദ്യത്തെ ആഴ്ചകളിൽ ഭയങ്കരമായിട്ട്. അപ്പോൾ നല്ല സിനിമയായിട്ട് പോലും ഒരുപാട് ഡീഗ്രേഡ് ഉണ്ടാവുന്നത് ഇവരിൽ നിന്നാണ്. പിന്നെ ഈ വിവാദം ഉണ്ടാക്കിയതൊന്നും മറുനാടൻ മലയാളിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ശരിക്കും അവരെ കൂടെ തന്നെ വർക്ക് ചെയ്ത ഒരു സംവിധായകരുടെ ഭർത്താവാണ് ഈ ഇത്രയും വിഷയങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചത്. അല്ലാതെ ഇതാരും ഇതൊരു പ്രത്യേക ഒരാൾ ഉണ്ടാക്കിയൊന്നല്ല. ഇത് കുറെ പേർക്കൊക്കെ ഈ സംഭവം അറിയാന്നുള്ളതാണ് സത്യം. അതേപോലെ ഇതിന്റെ ഒരു മറുവശം, ഇപ്പൊ മാളികപ്പുറം എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കാം, അതൊക്കെ ഒരു, അതും അല്ലെങ്കിൽ ജയ് ഗണേഷ് എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻജിയുടെ സിനിമ, ഇതൊക്കെ ഒരു പ്രൊപ്പഗാൻഡ സിനിമകളാണെന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ സിനിമയെല്ലാം കണ്ട ജനങ്ങൾ ചിന്തിക്കും ഇതിലെന്ത് പ്രൊപ്പഗാൻഡ? അതിലെവിടെയും പറയുന്നുണ്ടോ നിങ്ങൾ ഇന്ന മതമാണ് നല്ലത്, ഇന്ന ജാതിയാണ് നല്ലത്, അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇന്ന രാഷ്ട്രീയക്കാർക്ക് വോട്ട് ചെയ്യണം അങ്ങനെ പറയുന്നുണ്ടോ? പ്രൊപ്പഗാൻഡ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. പക്ഷെ അങ്ങനെ എന്തെങ്കിലും റെഫറൻസ് ആ സിനിമകളിലുണ്ടോ? അപ്പോ അത് നായകൻ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞാൽ അങ്ങേരായിപ്പോയി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അതിലേക്ക് ഡീഗ്രേഡ് ചെയ്യുന്നത്. പക്ഷെ ചിലര് എന്നോട് കമന്റ് ചോദിച്ചു, നിങ്ങൾക്ക് മട്ടാഞ്ചേരി മാഫിയയിൽ നിന്ന് ഭീഷണിയുണ്ടോ?
സന്തോഷമായിട്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയുന്നു, ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു ഭീഷണി കോളും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇനിയിപ്പോ ഒരാൾ നമ്മളെ കൊന്നു, ഇനിയിപ്പോ ആരും കൊല്ലുന്നില്ലെങ്കിലും നമ്മളെ എന്തായാലും ജനിച്ചവനൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ സമയത്തിൽ കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ നമ്മളെ കൊല്ലാൻ തോന്നും എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പൊ ഇനി ആരും കൊന്നില്ലെങ്കിലും നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കേണ്ടതാണ്. ഐ